മതം എന്തോ ഇത് തിന്നാൻ പറ്റുമോ? ഇല്ലല്ലോ, മതം തിന്നാൻ പറ്റില്ല. 142 കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യത്ത് മഹാഭൂരിപക്ഷം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ താമസിക്കുന്ന ഒരു ദരിദ്ര രാജ്യത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താ? അമ്പലം, അല്ലെ പള്ളി, അല്ലെ ദൈവം, അല്ലെ പ്രവാചകൻ, അല്ലെ നാട്ടിലൊക്കെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ദേവാലയമാണ്. അല്ലാതെ ആളുകൾക്ക് വയറ് വിശക്കുന്നുണ്ടോ? കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടാതെ പോകുന്നുണ്ടോ? ആളുകൾക്ക് ചികിത്സ കിട്ടാതെ പോകുന്നുണ്ടോ? യാത്രാ സൗകര്യം ഇല്ലാതെ പോകുന്നുണ്ടോ? ചികിത്സാ സൗകര്യം ഇല്ലാതെ പോകുന്നുണ്ടോ? സമൂഹത്തിൽ പട്ടിണി മാറുകയും സൗഹാർദ്ദം പുലരുകയും ചെയ്യുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളൊന്നും, ജനകീയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ആർക്കുമില്ല. എല്ലാവരും ഏതെങ്കിലും ഒരു പള്ളിയുടെ അല്ലെങ്കിൽ ഒരു മസ്ജിദിൻ്റെ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒന്നിൻ്റെ പിന്നാലെയാണ്. മതം എന്തോ ഇത് തിന്നാൻ പറ്റുമോ? ഇല്ലല്ലോ, മതം തിന്നാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജനകീയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും ഒരു തരത്തിലും നോക്കേണ്ട അത്യാവശ്യം ഇപ്പോൾ ആർക്കും ഇല്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എന്തൊക്കെ ഉത്തരവാദിത്തമുണ്ട്? ഇപ്പോൾ ഒരു ഉദാഹരണം അടിച്ചു, ആ കർഷകർക്കെതിരായി വന്ന ബില്ല്, ആ ബില്ലിനെതിരായിട്ട് പഞ്ചാബിലും ഡൽഹിയിലൊക്കെയുള്ള കർഷകർ, പ്രത്യേകിച്ച് സിഖുകാർ, ഒരു കൊല്ലം രൂക്ഷമായ സമരം നടത്തിയിട്ട് പിൻവലിച്ച്. വേറെ ഏത് നാട്ടിലാണെങ്കിലും പ്രധാനമന്ത്രി രാജിവെച്ച് വീട്ടിൽ പോകും. അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ. ഇപ്പോൾ കൃഷിക്കാരുടെ കാര്യം മൊത്തത്തിൽ വളരെ അപകടമാണ്, വളരെ അപകടമാണ്. ഇപ്പോൾ ഈ കേരളത്തിൽ പോലും അവർ ആത്മഹത്യ ചെയ്യുന്നു. കേരളത്തിൽ പോലും ഞാൻ പറഞ്ഞത് ഇവിടെ സാമാന്യേന സമൃദ്ധമായ ഒരു സംസ്ഥാനമാണ്. കാരണം നമുക്ക് യൂറോപ്യൻ നാടുകളിൽ നിന്നും ഗൾഫ് നാട്ടിൽ നിന്നൊക്കെ പണം വരുന്നുണ്ട്. അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ ഇവിടുത്തെ യാത്രാ സൗകര്യം, ഇവിടുത്തെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, ഇവിടുത്തെ പ്രകൃതി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രകൃതി, നമ്മുടെ മലകൾ, നമ്മുടെ മരങ്ങൾ, നദികൾ, അരുവികൾ, കിണറുകൾ, നമ്മുടെ വായു, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും ആർക്കും ഇല്ല. കണ്ടോ, ജനകീയ പ്രശ്നങ്ങൾ മാറിപ്പോവുക. എന്നിട്ട് ഇവർക്ക് ജയിക്കണം. ആർക്ക്? ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇത്തരം വികാരങ്ങൾ ഉണ്ടാക്കി ജയിക്കണം. അതിലിപ്പോൾ വലിയ അപകടം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മതരാഷ്ട്രം വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒരു പണിയും പറ്റില്ല. ഇപ്പോൾ ഇവിടെ ഹിന്ദുരാഷ്ട്രം വന്നാൽ ഏറ്റവും അധികം കഷ്ടപ്പെടുക ഹിന്ദുക്കളാണ്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ഇസ്ലാമിക രാഷ്ട്രമാണ്, ഏറ്റവും കഷ്ടപ്പെടാർക്കാ? മുസ്ലിങ്ങൾക്കാണ്. മറ്റവർക്ക് ചില പൗരാവകാശങ്ങൾ, ചില പരിമിതികളുണ്ടെന്നേ ഉള്ളൂ. എന്താ പ്രശ്നം? പ്രശ്നം പുരോഹിതൻ ഭരിക്കും. ഹിന്ദുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ആരാ? രാമൻ എന്ന് പേരായി ഇപ്പൊ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പേരിൽ ഇവിടെ മതപുരോഹിതന്മാർ ഭരിക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ആലോചിച്ച് നോക്കൂ. ഏതോ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം മാതിരി ധാരാളം പുരോഹിതന്മാർ വന്ന് ഹൈന്ദവ ആരാധനാ രീതി മുഴുവൻ പാലിച്ചുകൊണ്ടാണ് ആ പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്തത്.